ചാവക്കാട് ചേറ്റുവ ദേശീയപാത അറുപത്തിയാറിൽ റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെട്ട് യാത്രാ ദുരിതത്തിൽ നാട്ടുകാർ. തെക്കേ ബൈപ്പാസ് മുതൽ വില്യംസ് വരെ നിരവധി കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ദിനംപ്രതി ചരക്ക് ലോറികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ വാഹനങ്ങൾ കുഴിയിലേക്ക് വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇന്റർലോക്ക് വിരിച്ച ഭാഗങ്ങളെല്ലാം തകർന്ന് കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും ചളിക്കുളമായി മാറിയ ഈ റോഡിലൂടെ യാത്ര പ്രയാസകരമാണ്. റോഡിലെ കുഴികളടയ്ക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ഒരുമനയൂർ പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം കെ ജെ ചാക്കോ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിൻ്റെയും ചാവക്കാട് മുനിസിപ്പാലിറ്റി കൂടിയും കടന്നു പോകുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ ശോചനീയാവസ്ഥ എല്ലാ വർഷത്തിലും നടക്കുന്ന ഒരു ഭയങ്കര ഒരു അവസ്ഥയായിട്ടാണ് മാറുകയാണ്. ഈ വില്യംസ് മുതൽ തെക്കേ ബൈപ്പാസ് വരെ എല്ലാ ഈ റോഡുകൾ തകർന്നിട്ട് റോഡ് ഏതാണ് കുഴി ഏതാണെന്ന് അറിയാത്ത ഒരവസ്ഥയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് ഇവിടെ പല സമരങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ അധികാരികളിത് ഈ ഇത്ര തകർന്ന് കിടക്കുന്ന റോഡിനെ റോഡെന്ന് പറയാൻ പറ്റില്ല, കുളമായിട്ടാണ് കിടക്കണത്. വെള്ളം ഏതാണ് റോഡ് ഏതാണെന്ന് അറിയാതെ അറിയാത്ത വണ്ടിക്കാർക്കും എല്ലാവർക്കും ഒരു അപകടാവസ്ഥയാണ് വരുന്നതാണ്. ഇത് അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത്.